ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
നിലമ്പൂരിൽ നടക്കുന്ന ശതചണ്ഡിക യാഗ നഗരിയിൽ കാശിയിലെ സന്യാസി ശ്രേഷ്ഠർ സന്ദർശനം നടത്തി. ഓംപുരി നാങ്കബാബയുടെ നേതൃത്വത്തിലുള്ള സന്യാസി ശ്രേഷ്ഠരാണ് യാഗത്തിന് മുന്നോടിയായി നിലമ്പൂരിലെത്തിയത്.
മയ്യന്താനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രത്തിൽ പതിനെട്ടിന് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്ന യാഗചടങ്ങുകളുടെ മുന്നോടിയായാണ് കാശിയിൽ നിന്നുമുള്ള ഓംപുരി നാങ്കബാവയുടെ നേതൃത്വത്തിൽ സന്യാസി സംഘം യാഗനഗരിയിലെത്തിയത്. കേരളത്തിൽ ശബരിമല ദർശനം കഴിഞ്ഞ് കാശിയിലേക്ക് മടങ്ങും വഴിയാണ് സന്യാസിമാർ ക്ഷേത്രത്തിലും യാഗനഗരിയിലും സന്ദർശിച്ചത്. ക്ഷേത്രഭരണസമിതി ഭാരവാഹികളും മേൽശാന്തിയും സന്യാസിമാരെ സ്വീകരിച്ചു. യാഗശാലയിൽ നടക്കുന്ന പ്രവൃത്തികൾ കണ്ടറിഞ്ഞ ശേഷം യാഗപൂർത്തീകരണത്തിനായി പ്രത്യേക പ്രാർത്ഥനയും നടത്തി. പതിനെട്ടിന് തിങ്കൾ മുതൽ ഇരുപത്തിരണ്ടിന് വെള്ളി വരെയാണ് ശതചണ്ഡിക മഹായാഗം നടക്കുന്നത്. യാഗദിവസങ്ങളിൽ മറ്റ് ആത്മീയാചാര്യന്മാരും യാഗനഗരി സന്ദർശിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. East Live, Nilambur.